സെമി കപ്ലനോഗു സംവിധാനം ചെയ്ത ടർക്കിഷ് സിനിമയായിട്ടുള്ള ബാലിന്റെ മലയാള വിവർത്തനമാണ് തേൻ. വിജയകുമാർ ബ്ലാത്തൂരാണ് ഈ പാഠഭാഗം എഴുതിയിരിക്കുന്നത്. അന്തർമുഖനും ഏകാഗിയുമായ യൂസഫ് എന്ന ആറു വയസ്സുകാരനും അവന്റെ അച്ഛൻ യാക്കോബും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ കഥയാണിത്. തേനീച്ച വളർത്തുകാരനായ യാക്കോബിന്റെ തേനീച്ചകൾ ഒരു ദിവസം അപ്രത്യക്ഷമാകുകയും ആ തേനീച്ചകളെ തേടി അയാൾ കാടിനുള്ളിലേക്ക് പോവുകയും ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിനായി കാത്തിരിക്കുന്ന യൂസഫിന്റെ മാനസിക സംഘർഷങ്ങളാണ് ഈ കഥ. ഒരു വലിയ മരക്കൊമ്പിൽ തേനെടുക്കാനായി വലിഞ്ഞു കയറുകയും ആ മരക്കൊമ്പ് അടർന്ന് കയറിൽ മരണത്തിനും ജീവിതത്തിനും ഇടയിൽ നിൽക്കുന്ന തന്റെ അച്ഛനെ സ്വപ്നം കാണുന്ന യൂസഫിനെ അവതരിപ്പിച്ചുകൊണ്ടാണ് പാഠഭാഗം തുടങ്ങുന്നത്. ആ സ്വപ്നം അവൻ അച്ഛന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. യൂസഫ് എന്ന് പറയുന്ന ആറു വയസ്സുകാരൻ ഒരു വിക്കുള്ള കുട്ടിയായതുകൊണ്ട് തന്നെ അവൻ മറ്റുള്ളവരിൽ നിന്ന് മാറി ഒറ്റപ്പെട്ട് കഴിയാൻ ആഗ്രഹിക്കുന്ന കുട്ടിയായിരുന്നു. അവന് ക്ലാസ്സിൽ ഉറക്കെ പാഠഭാഗങ്ങൾ വായിക്കാൻ പറ്റില്ലായിരുന്നു. ഒരു വാക്കിനപ്പുറം പറയാൻ അവന് കഴിയുമായിരുന്നില്ല. മന്ത്രിക്കുന്നത് പോലെ സംസാരിച്ചാൽ മാത്രമേ അവൻ പറയുന്നത് വ്യക്തമാകുകയുള്ളൂ. അവന്റെ അച്ഛൻ അവനോട് സംസാരിക്കുന്നത് അങ്ങനെയായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മയോട് പോലും അവന് അടുപ്പമില്ല. ഈ ലോകത്ത് അവനെ തിരിച്ചറിഞ്ഞത് അവന്റെ അച്ഛൻ മാത്രമായിരുന്നു. സ്കൂളിലാണെങ്കിൽ അവന് കൂട്ടുകാരില്ല. നന്നായി പാഠം വായിക്കുന്ന കുട്ടികൾക്ക് കൊടുക്കാനുള്ള ബാഡ്ജുകൾ ഇട്ട് വെച്ച സ്ഫടികപാത്രം അവൻ എപ്പോഴും കൗതുകത്തോടു കൂടിയാണ് നോക്കാറുള്ളത്. ഒരു ദിവസം തന്റെ അച്ഛൻ പണിപ്പുരയിൽ വെച്ചൊരു മരക്കഷ്ണം ചെത്തി ഒരു പായ്വഞ്ചി ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ ആ ഒരു കളിപ്പാട്ടം തന്റെ കൂട്ടുകാരന്റെ മകനായിട്ടുള്ള ഹമീദിന് കൊടുത്തു എന്ന തോന്നലില് യൂസഫ് ഹമീദിന്റെ പുസ്തകം മാറ്റിവെക്കുകയും അധ്യാപകനിൽ നിന്നും വഴക്ക് കേൾക്കുകയും ചെയ്യുന്നുണ്ട്. അച്ഛനും യൂസഫും തമ്മിലുള്ള അടുപ്പം ചിത്രീകരിക്കുന്നതും അതുപോലെ തന്നെ പ്രകൃതിയുമായിട്ടുള്ള അല്ലെങ്കിൽ പ്രകൃതിയെ പരിചയപ്പെടുത്തുന്നതുമായിട്ടുള്ള ഒരു സിനിമയാണിത്. യൂസഫ് പലപ്പോഴും അച്ഛനെ സഹായിക്കുമായിരുന്നു. തേനെടുക്കാൻ പോകുന്ന സമയത്ത് മരത്തിന്റെ താഴെ നിന്ന് തൊട്ടിയും പുകക്കൂടും ഒക്കെ എടുത്തു കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ അപസ്മാരം വന്ന അച്ഛനെ സംരക്ഷിക്കുന്നതും യൂസഫായിരുന്നു. അങ്ങനെ ഒരു ദിവസം ക്ഷാമം വന്ന സമയത്ത് കാട്ടിൽ തേനെടുക്കാൻ പോയ അച്ഛൻ തിരിച്ചു വന്നില്ല. അവൻ ഊണും ഉറക്കവും ഉപേക്ഷിച്ച് കാത്തിരുന്നു. അച്ഛന്റെ കിടപ്പുമുറിയിൽ നിന്നും യൂസഫിന് ആ പായ്വഞ്ചി കിട്ടി. കുറ്റബോധം കാരണം അവൻ അത് ഹമീദിന് തന്നെ കൊടുത്തു. അങ്ങനെ കുറെ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അച്ഛൻ തിരിച്ചു വന്നില്ല. അങ്ങനെ ഒരു ദിവസം അച്ഛൻ മരണപ്പെടുകയാണ്. ഈ വിവരം അറിയാതെ സ്കൂളിലെത്തിയ യൂസഫിന് പാഠപുസ്തകം വായിക്കാതെ അധ്യാപകൻ ബാഡ്ജ് നൽകുന്നുണ്ട്. കൂട്ടുകാർ കൈയടിക്കുകയും ചെയ്യുന്നുണ്ട്. വീട്ടിൽ തിരിച്ചെത്തിയ യൂസഫ് അവിടെ കണ്ട ആളുകളെ കണ്ട് അമ്പരക്കുകയാണ്. അവന്റെ അച്ഛൻ വളർത്തുന്ന പരുന്ത് കാണിച്ച വഴിയിലൂടെ അവൻ അച്ഛനെ തേടി കാട്ടിനുള്ളിലേക്ക് നടന്നു. ഇരുളും തണുപ്പും നിറഞ്ഞ വിജനതയിൽ ആ വലിയ വൃക്ഷത്തിന്റെ കീഴിൽ വേരുപടർപ്പുകൾക്കിടയിൽ ഗർഭപാത്രത്തിൽ എന്ന പോലെ ചുരുണ്ടു കിടന്ന് തളർന്നുറങ്ങുന്ന കുഞ്ഞു യൂസഫിൽ സിനിമ അവസാനിക്കുന്നു.